ശബരിമല സ്വർണ്ണപ്പാളി വിവാദം സി പി എമ്മിന്റെ തലയ്ക്ക് മുകളിൽ ഇപ്പോഴും ഇടുത്തിയായി തുടരുകയാണ്. എന്നിട്ടും സി പി എമ്മിന്റെ വാദം ശബരിമല വിഷയത്തിൽ ഏറ്റവും കൂടുതൽ നീതി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് സി പി എം ആണെന്നൊക്കെ വാദിക്കുന്ന കുറെ നേതാക്കന്മാരുണ്ട്. ഇന്ന് പത്മകുമാറിനെ കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കസ്റ്റഡിയിൽ ചോദിക്കാനുള്ള നീക്കങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി എന്തായിരിക്കാം ശബരിമലയിൽ നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ പൊളിക്കാൻ പോകുന്ന വലിയ സസ്പെൻസ്?
അല്ല, കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ വാസവനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു.
അതെ, വാസവനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു.
ഇത്തരത്തിലുള്ള വാർത്തകൾ ദിനം പ്രതി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇപ്പൊ നമുക്കറിയാൻ കഴിയുന്നത് ഇന്ന് എസ് ഐ ടി പത്മകുമാറിനെ കസ്റ്റഡിയിൽ എടുക്കാൻ വേണ്ടിയിട്ടുള്ള നിയമ നടപടിയുമായിട്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്, കോടതിയിലാണ് പോയിട്ടുള്ളത്. അപ്പം ഇന്ന് കസ്റ്റഡിയിലേക്ക് കൊടുക്കുകയാണെങ്കിൽ പത്മകുമാർ നേരത്തെ പറഞ്ഞിട്ടൊരു മൊഴിയുണ്ട്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
അതെ,
ആ മൊഴി എന്ന് പറയുന്നത് ശബരിമലയില് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണ്ണപ്പാളി ഉണ്ടല്ലോ, സ്വർണ്ണപ്പാളി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള അപേക്ഷ കൊടുത്തത് ദേവസ്വം മന്ത്രിക്കാണ്, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനാണ്, ദേവസ്വം മന്ത്രിക്കാണ് എന്നൊരു സൂചന അദ്ദേഹം ആ മൊഴിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ആ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും ആ കോടതിയിൽ ഹാജരാക്കി ആ മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഉടൻ തന്നെ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യും.
അല്ല, ഈ ഒരു പ്രോസസ്സ് ഇത്രയും നീണ്ടുപോകുമ്പോൾ നമുക്കറിയാം സി പി എം, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ സി പി എം ആണ് ഈ ഒരു അന്വേഷണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ന്യായം, വിധി, അതായത് സത്യാവസ്ഥ എന്താണത് പുറത്ത് കൊണ്ടുവരും എന്നുള്ളൊരു വാശിയാണ്.
അല്ല, C C P C P M ആണെങ്കിൽ ഏതെങ്കിലും ഒരു സി പി എം നേതാവിന്റെ പേര് പുറത്തു വരത്തില്ലായിരുന്നു.
പക്ഷേ
ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇത് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന കാര്യമാണെന്നേ. കേരളത്തിലെ കോടതി വരെ പറഞ്ഞു, ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്നത് ചെറിയ മീനൊന്നുമല്ല, അത് വലിയൊരു മീനാണ്. അപ്പൊ ആ മീനിനെ തളയ്ക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് കോടതിയുടെ നിരീക്ഷണത്തിൽ ഒരാളെയും കൂടെ ഞങ്ങൾ വെക്കുന്നുണ്ട്. കോടതിയുടെ നിരീക്ഷണത്തിൽ ഒരാൾ ഉണ്ടായത് കൊണ്ടാണ് ഇതിൽ വെള്ളം ചേർക്കാൻ പറ്റാതെ സി പി എമ്മിന് പോയത്.
അല്ല, കടകം അങ്ങനെയൊക്കെ ആണെങ്കിലും കടകംപള്ളിയുടെ അറസ്റ്റ് നീണ്ടുപോകുമ്പോൾ അത് കടകംപള്ളിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ കടകംപള്ളിക്ക് ഒരു പഴുതിട്ട് കൊടുക്കുകയല്ലേ ഇത്രയും സമയമായിട്ട് ഇത് പ്രത്യേകിച്ച് നീക്കുപോക്കില്ല.
അല്ല
കുറെ ദിവസങ്ങളല്ലേ നമ്മൾ കേൾക്കുന്നുണ്ട് കടകംപള്ളി അറസ്റ്റിലാവും, അല്ലെങ്കിൽ ഇന്ന് അറസ്റ്റിലാവും, നാളെ അറസ്റ്റിലാവും എന്നുള്ളത്.
അല്ല ഇതിലെ ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്മകുമാറിനെ പോലെ ഇത്രയും വലിയൊരു ആ തിമിംഗലത്തെ പിടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്രാവിനെ പിടിക്കുന്ന സമയത്ത് ഇനി ഇതിലും വലിയ മീനുകൾ അതിലുണ്ട് എന്ന് എസ് ഐ ടിക്ക് അറിയാം. അപ്പൊ ഒരാളെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അതിന്റെ കൃത്യമായിട്ടുള്ള തെളിവ് തെളിവുകൾ വേണം.
അതെ
ഇവരെല്ലാം കേരള രാഷ്ട്രത്തെ നിയന്ത്രിക്കുന്ന ആളുകളാണ്. ഇടതുപക്ഷമാണ് കേരളത്തിൽ ഇപ്പോഴും ഭരണത്തിലുള്ളത്. അപ്പൊ അവിടെ എന്ത് നീക്കുപോക്കുകൾക്ക് വേണമെങ്കിലും ഇടതുപക്ഷത്തിന് ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്. അപ്പൊ ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന് അത് നാണക്കേടാണ്. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അത് സി പി എമ്മിന് തിരിച്ചടിയാവും, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടിയാവും.
അതെ അല്ല, ഈ ഒരു ശബരിമല വിഷയം പിണറായി വിജയനെ താഴെ ഇറക്കുമോ?
അത് കൃത്യമായിട്ടുള്ള ബോധ്യം അവർക്കുണ്ട്.
കാരണം ഇപ്പോഴും സി പി എമ്മിന്റെ പല അണികളും അല്ലെങ്കിൽ സി പി എമ്മിന്റേതായിട്ടുള്ള ചെറിയ ചില താഴെ തട്ടിലുള്ള നേതാക്കന്മാർ ഈ ഒരു വിഷയം ഒരിക്കലും ഈ ഇലക്ഷനെ ബാധിക്കില്ല, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ വാദം പറയുന്നുണ്ട്.
അല്ല, ശബരിമലയെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ അതായത് സ്ത്രീ പ്രവേശന സമയത്ത് കണ്ടതാണ് ജനങ്ങൾ എങ്ങനെയാണ് മാറിയതെന്ന്. കേരളത്തിലെ ഇടതുപക്ഷത്തിനെ സ്നേഹിച്ചിരുന്ന, ആ ഇടതുപക്ഷത്തിനോടൊപ്പം നിന്നിരുന്ന, ഇടതുപക്ഷത്തെ എപ്പോഴും ചേർത്ത് നിർത്തിയിരുന്ന മനുഷ്യർ, ഹൃദയത്തിൽ കൊണ്ട് നടത്തി നടന്നിരുന്ന മനുഷ്യർ, അവരെങ്ങനെയാണ് ചെറിയ സെക്കൻഡ് കൊണ്ട് അവർ മാറിയത്, അവരുടെ ചിന്താഗതികൾ മാറിയത് എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ കേരളത്തിൽ വലിയ സമരങ്ങൾ നടന്നില്ലേ ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട്?
അതെ
ആ ശബരിമല വിഷയത്തെ സി പി എം നേരിട്ടൊരു ശൈലിയുണ്ട്, ഭക്തരെ അടിച്ചോടിച്ചുകൊണ്ട്. ഭക്തരെ ഇത്രയേറെ ആ ക്രൂരമായി മർദ്ദിച്ചൊരു സർക്കാർ വേറെയില്ല. പോലീസിന്റെ നരനായാട്ട് കണ്ടു. അവിടെ ഓരോ നേതാക്കന്മാരും, അന്ന് നമ്മള് കുമ്പക്കുടി സുധാകരനെയൊക്കെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹം അവിടേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു പോലീസുകാർ, ആർക്കടാ അടിക്കണ്ടേ, അടിക്കുന്നെങ്കിൽ എന്നെ അടിയടാ എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ആ നേതാവിനെയൊക്കെ നമ്മൾ ഇപ്പോഴും ഓർക്കുന്നത് എന്തുകൊണ്ടാണ്? അന്ന് കോൺഗ്രസ് അതിലെടുത്തുള്ള നിലപാടുകൾ കൊണ്ടാണ്. അപ്പൊ അന്ന് ഇതിനെ സുവർണ അവസരമാക്കണമെന്ന് ഒരുപാട് മനുഷ്യരുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ആ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ശബരിമലയിലെ സ്വർണ്ണപ്പാളി മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഇതിലും വലിയ അഴിമതികൾ ശബരിമലയിൽ നടന്നിട്ടുണ്ട്. ശബരിമലയിൽ നടക്കുന്നത് ഈ സ്വർണ്ണപ്പാളി വിഷയമൊന്നുമല്ല, ഇതിനപ്പുറത്തേക്ക് അപ്പവും അരവണയും തൊട്ട് ശബരിമലയിലെ ഓരോ കല്ലിലും അഴിമതികളുടെ വലിയൊരു കൂമ്പാരം അവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇതൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ വരണം. ഈ ഓരോ അന്വേഷണത്തിന്റെയും വാല് പിടിച്ചു പോകുമ്പോഴാണല്ലോ അടുത്തടുത്ത വിഷയങ്ങളുമായിട്ട് വരാൻ പോകുന്നത്.
അതെ,
ഇപ്പൊ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ചിലപ്പോ ഈ സ്വർണ്ണപ്പാളി വിഷയമായിരിക്കും ശബരിമലയിലെ ഏറ്റവും വലിയ കൊള്ള അല്ലെങ്കിൽ അഴിമതി. ഒരിക്കലുമല്ല, ഇതിലും വലിയ കൊള്ള ശബരിമലയിൽ നടന്നിട്ടുണ്ട്.
ഇനിയും വലിയ വലിയ അതെ
അതിന്റെ ചുരുളഴിയാൻ പോകുന്നതിന്റെ ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണിത്.
ഇനിയും വലിയ വലിയ ഇപ്പൊ തുടക്കത്തിൽ പറഞ്ഞത് അല്ലെങ്കിൽ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ വലിയ വലിയ ബോംബുകൾ പൊട്ടാനിരിക്കുമ്പോൾ ഇതിന് പോലും പ്രതിരോധം തീർക്കാൻ സാധിക്കാത്ത എൽ ഡി എഫ് സർക്കാർ എങ്ങനെയാണ് ഇനി അതിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്?
എങ്ങനെ പ്രതിരോധം തീർക്കുന്നതാണ്? സി പി എമ്മിന്റെ ഏറ്റവും വലിയൊരു നേതാവാണ് പത്മകുമാർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്നത്.
പക്ഷെ ഇന്നും പാർട്ടി ഇവരെ ഒന്നും തെറ്റുകാരായി കാണുന്നില്ല.
ഇവരുടെയൊക്കെ ഒരു
ഇവരൊക്കെ കുറ്റാരോപിതർ മാത്രമാണ് എന്നാണ് പാർട്ടി ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം നമുക്കറിയാത്തോണ്ടാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് നമ്മൾ ആലോചിച്ചു കഴിഞ്ഞാല് ഇവിടെ ഒരാളെ കൊന്നാൽ പോലും പാർട്ടി കോടതിയിൽ അവര് കുറ്റക്കാരല്ല. ഒരാളെ ഗർഭിണിയാക്കി കഴിഞ്ഞാൽ അവിടെ ഒരു ഗർഭമില്ല സി പി എമ്മിനെ സംബന്ധിച്ച്. എപ്പോഴും സി പി എമ്മിനെതിരെ വരുന്ന ആക്ഷേപമാണ് ഒരു ഗർഭകഥയുടെ കാര്യം.
അതെ
ആ വലിയ ബ്രാഞ്ച് കമ്മിറ്റികളും വലിയ കമ്മിറ്റികളൊക്കെ കൂടിയിട്ട് ഇങ്ങനൊരു ഗർഭമില്ല എന്നൊരു തീരുമാനത്തിൽ എത്തുന്നു. അവസാനം ആ പെൺകുട്ടി ആ കുഞ്ഞിനെ പ്രസവിക്കുന്നു. അപ്പം പാർട്ടി പറയാതെ കുഞ്ഞിനെ പ്രസവിച്ചതുകൊണ്ട്, പാർട്ടിയുടെ അജണ്ടകൾക്ക് വിരുദ്ധമായതുകൊണ്ട് അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നൊരു രീതിയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നമ്മൾ പോയത് കേട്ടിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോടതി എന്ന് പറയുന്നത്. സ്വന്തമായിട്ട് പാർട്ടി കോടതികളുണ്ട്, ആയിക്കോട്ടെ. പക്ഷെ അതൊന്നും അല്ലല്ലോ ഇവിടുത്തെ ജനാധിപത്യം എന്ന് പറയുന്നത്.
അതെ
ഇവിടുത്തെ കേരളത്തിലെ കോടതികൾ എന്ന് പറയുന്നത് സി പി എമ്മിന്റെ എ കെ ജി സെന്ററിലെ കോടതി അല്ലല്ലോ.
അല്ല.
അപ്പം ഇവിടെ കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ ഉണ്ട്. അപ്പം വലിയ മീനുകളെ പൂട്ടണമെങ്കിൽ വലിയ ചങ്ങലകൾ തന്നെ വേണം. ആ ചങ്ങല തേടി ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പൊ എസ് ഐ ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോ ശബരിമല വിഷയം ഇത്രത്തോളം കത്തി നിൽക്കുന്നു, അല്ലെങ്കിൽ സി പി എമ്മിനെതിരെ ഒരുപാട് ഒളിയമ്പുകളും തെളിഞ്ഞും ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള അമ്പുകൾ വരുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ഈ ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ ബി ജെ പിയുടെ വാർത്തകളും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ വാർത്തകളും നിറഞ്ഞു മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോഴും സി പി എമ്മിനെ കുറിച്ചോ അല്ലെങ്കിൽ എൽ ഡി എഫിനെ കുറിച്ചുള്ള വാർത്തകൾ താരതമ്യേന കുറവാണ്. പൂർണ്ണമായും ഇല്ല എന്ന് പറയുന്നില്ല, താരതമ്യേന കുറവാണ്. എന്തുകൊണ്ടായിരിക്കാം ഇതിനകത്തുള്ള പ്രശ്നങ്ങളൊന്നും പുറത്ത് പറഞ്ഞാൽ ഇപ്പോഴുള്ളതിനേക്കാൾ വലിയ അവസ്ഥയിലേക്ക്, വലിയൊരു കുഴിയിലേക്ക് സി പി എം എടുത്ത് ചാടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുമെന്ന് പറഞ്ഞ് പേടിച്ചുകൊണ്ടായിരിക്കുമോ?
അല്ല, സി പി എമ്മിനെ സംബന്ധിച്ച് എല്ലാ കാലത്തും സി പി എമ്മിന്റെ നേതാക്കന്മാരും അണികളും അത്തരത്തിലാണ്, രഹസ്യ സ്വഭാവത്തിലാണ് അവരെല്ലാ കാര്യങ്ങളും നടപ്പാക്കാറുള്ളത്.
അതെ, പക്ഷെ ഒരു സമയത്ത് C P M L D എഫിനകത്ത് C P എമ്മും സി പി ഐയും തമ്മിലുള്ള സംഘർഷങ്ങൾ വലിയ രീതിയിൽ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ പോലും അതൊരു സംസാര വിഷയമായിരുന്ന ഒരു കാര്യമാണ്
അല്ല, അത് അത് രണ്ട് സംഘടനകളായതുകൊണ്ടാണ്. ഇപ്പം സി പി എമ്മിന്റെ ശൈലിയല്ല സി പി ഐയുടെ ശൈലി എന്ന് പറയുന്നത്. സി പി ഐ കുറച്ചുകൂടി ഒരു ജനാധിപത്യ ആ, പ്രത്യയശാസ്ത്രത്തെ മുറുക്കി പിടിക്കുന്ന ഒരു സംവിധാനമാണ് സി പി ഐക്കുള്ളത്. ഇപ്പൊ ദേശീയ കാലഘട്ടം തൊട്ട്, അതായത് സ്വാതന്ത്ര്യ സമര കാലഘട്ടം തൊട്ട് നമ്മൾ ഈ സി പി ഐ പറ്റി നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പം ആ, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് സി പി ഐ എന്തുകൊണ്ടാണ് തകർന്നു പോകുന്നത്? ഇത്തരത്തിലുള്ള നിലപാടുകളോട് പലപ്പോഴും അവർക്ക് യോജിച്ചു പോകാൻ കഴിയാത്തത് കൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും അത് രണ്ട് പാർട്ടികളാണ്. എന്ത് തന്നെയാണെങ്കിലും സി പി എമ്മും സി പി ഐയും രണ്ട് പാർട്ടിയാണ്. ഇടതുപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും രണ്ടും രണ്ട് ദിക്കിൽ നോക്കി നിൽക്കുന്ന രണ്ടാളുകളാണ്.
ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഇപ്പോൾ പഴയ പോലെയുള്ള പിണക്കങ്ങളൊന്നും അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെയും എല്ലാം സെറ്റിൽമെന്റ് ചെയ്ത് പോകുന്നത്
അല്ല, അത് അല്ല എലക്ഷൻ സമയമാകുമ്പോ എലക്ഷൻ സമയമാകുമ്പോ സെറ്റിൽമെന്റിലേക്ക് വരുമ്പോ ഇതെല്ലാം ഒന്നാകും എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇപ്പൊ നമ്മൾ നോക്കി കഴിഞ്ഞാൽ സി പി എൽ നിന്നും പിരിഞ്ഞു പോകുന്ന ആളുകൾ എങ്ങോട്ടാണ് പോകുന്നത്? നിങ്ങൾ സി പി എമ്മിലേക്ക് പോകും, കോൺഗ്രസിലേക്ക് പോകും. സി പി എമ്മിൽ നിന്ന് പിരിയുന്ന ആളുകൾ എങ്ങനെയാണ്? സി പി ഐയിലേക്ക് പോകും. അതൊരു സർക്കിളാണ്. ആ സർക്കിളിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. അപ്പം കോൺഗ്രസിൽ എന്തുകൊണ്ടാണ് ഈ ഗ്രൂപ്പ് സംവിധാനം വരുന്നത്? ആ എ ഗ്രൂപ്പിൽ പറ്റാത്ത ആളുകൾ ഐ ഗ്രൂപ്പിലേക്ക് പോകും, ഐ ഗ്രൂപ്പിൽ പറ്റാത്ത ആളുകൾ വേറെ ഏതെങ്കിലും ഗ്രൂപ്പിലേക്ക് പോകും. അപ്പൊ അതങ്ങനെ ഒരു സർക്കിൾ അതിനകത്ത് തന്നെയുണ്ട്. പക്ഷെ സി പി എമ്മിൽ എങ്ങനെയാണ്? സി പി എമ്മില് ഈ ഈ ഗ്രൂപ്പിനകത്ത് അത് സി പി ഐയിൽ പറ്റിയില്ലെങ്കിൽ സി പി എമ്മിലേക്ക് പോകും, സി പി എമ്മിൽ പറ്റിയില്ലെങ്കിൽ സി പി ഐയിലേക്ക് പോകും.
സി പി ഐയിലേക്ക് പോകും.
ആ ഒരു സർക്കിളാണ്. അത് എപ്പോഴും അങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇപ്പം എല്ലാവർക്കും എല്ലാ കാലത്തും ഒരേ ആശയങ്ങളുമായിട്ട് ഒരേ നിലപാടുകൾക്ക് പോകുന്നു നിൽക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല.
അതെ
അപ്പം നിലപാടുകൾ മാറുന്നതിനനുസരിച്ച് പാർട്ടി മാറിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഗ്രൂപ്പ് മാറിക്കൊണ്ടിരിക്കും.
അതെ ശബരിമല വിഷയത്തിൽ ഇനിയിപ്പോ കുറച്ച് സമയത്തിനകം വലിയ വലിയ വിവരങ്ങൾ അല്ലെങ്കിൽ വലിയ വലിയ വിശദമായ വിവരങ്ങൾ പുറത്തു വരാൻ സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സി പി എമ്മിനകത്തുള്ള നേതാക്കന്മാരെ പോലും ഞെട്ടിക്കുന്ന രീതിയിലുള്ള മൊഴിയായിരിക്കും ഒരുപക്ഷെ പത്മകുമാറിന്റെ ഭാഗത്തു നിന്ന്.
അല്ല, ഇതിനകത്ത് ചില പത്രമാധ്യമങ്ങളൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെ വിദേശ യാത്രകൾ കുറേയേറെ നടത്തിയിട്ടുണ്ട്. അതും ഈ നമ്മുടെ ദേവസ്വം ബോർഡിന്റെ ഭാഗമായിട്ട് ദേവസ്വം ബോർഡിലെ കുറെ സ്റ്റാഫുകളൊക്കെ ആയിട്ടാണ് ഒരുപാട് യാത്രകളൊക്കെ നടത്തിയത്. എന്തായാലും ഈ യാത്രകളിലേക്കൊക്കെ അന്വേഷണങ്ങൾ ചിലപ്പോൾ നീണ്ടു പോയേക്കാം. ആ എന്തിനാണ് ഇപ്പൊ മലേഷ്യയിലും യൂറോപ്പിലുമൊക്കെ ഇത്തരത്തില് ഇവിടുത്തെ ദേവസ്വം ബോർഡിന്റെ മന്ത്രിമാരും അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ സ്റ്റാഫുകളൊക്കെ പോയിട്ടുള്ളത് എന്നുള്ള അന്വേഷണത്തിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അത് വലിയൊരു തിരിച്ചടിയായിരിക്കും സി പി എമ്മിനും ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥർക്കും.